പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Pattambi chamber of commerce സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മക്കളിൽ SSLCക്കും പ്ലസ് ടുവിനും മറ്റും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 70 കഴിഞ്ഞ വ്യാപാരി അംഗങ്ങളെയും ആദരിക്കുന്ന ചടങ്ങ് ജൂൺ 30-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് ചേംബർ ഹൌസിൽ വച്ചാണ് പട്ടാമ്പി ചേമ്പർ ഓഫ് കോമേഴ്സ് സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മക്കളിൽ SSLCക്കും പ്ലസ് ടുവിനും മറ്റും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും 70 കഴിഞ്ഞ വ്യാപാരി അംഗങ്ങളെയും ആദരിക്കുന്ന ചടങ്ങ് നടത്തുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പട്ടാമ്പി താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി ചേമ്പർ ഓഫ് കോമേഴ്സിൻ്റെ അംഗങ്ങളിലെ A+ കിട്ടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നാളെ ഞായറാഴ്ച 3 മണിക്ക് ചേംബർ ഭവനിൽ നടക്കും. അതേപോലെ തന്നെ 70 വയസ്സ് പിന്നിട്ട വ്യാപാരികളെ, ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ അംഗങ്ങളായ വ്യാപാരികളെ ആദരിക്കുന്നൊരു ചടങ്ങും കൂടെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഉദ്ദേശം. പിന്നെ പുതിയ ഭാരവാഹികളെ 2024 2026 കാലഘട്ടങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടെ ഇവിടെ നടത്തുന്നുണ്ട്. നമ്മൾ പട്ടാമ്പി ചേമ്പർ ഓഫ് കോമേഴ്സ് എന്ന് പറയുമ്പോൾ വ്യാപാരികളുടെ ആവശ്യങ്ങൾക്ക് അപ്പുറത്ത് നമ്മൾ ഇവിടെ പട്ടാമ്പിയിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പട്ടാമ്പി ചേമ്പർ ഓഫ് കോമേഴ്സ്.
കഴിഞ്ഞ 23 വർഷമായി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സൗജന്യ കണ്ണ് പരിശോധനയും ശസ്ത്രക്രിയയും തുടരുന്നതായും ഇതിനായി 1 കോടിയിലധികം രൂപ ചെലവ് വന്നു എന്നും ഭാരവാഹികൾ പറഞ്ഞു. ആദരണ ചടങ്ങിനോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടക്കും.
എല്ലാ മാസത്തിലും മൂന്നാമത്തെ ഞായറാഴ്ച എന്നുണ്ടെങ്കിൽ ആ ക്യാമ്പ് നടന്നിരിക്കും. അതിലെന്തെങ്കിലും വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ ഓണം, വിഷു അല്ലെങ്കിൽ പെരുന്നാളൊക്കെ അങ്ങനെ വരുന്ന സമയത്ത് മാത്രമാണ് അത് പോസ്റ്റ്പോൺ ചെയ്യാറുള്ളത്. എന്തായാലും അത് അടുത്ത ഞായറാഴ്ച നമ്മൾ നടത്താറുണ്ട്. അതിൽ ഈ ഒരു വർഷം നമ്മളതായത് 19-20 കാലഘട്ടത്തിൽ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നടത്താൻ കഴിയാതിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് 23 മെയ് മാസമാണ് ആദ്യമായിട്ട് നടത്താൻ സാധിച്ചത്. അപ്പോൾ 2023 മെയ് മാസം മുതൽ ഇപ്പോൾ കഴിഞ്ഞ മാസം വരെ 450ഓളം കേസുകൾ നമ്മൾ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴത്തെ നിലവാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കണ്ണിൻ്റെ കാറ്ററാക്ട് സർജറിക്ക് ചുരുങ്ങിയത് 25,000 വരും. അതിനപ്പുറം 40,000 50,000 മേടിക്കുന്ന ആശുപത്രികളുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പോയ വർഷം മാത്രം 1 കോടി 12.5 ലക്ഷത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സിന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വർഷം മാത്രമാണ്. അപ്പോൾ അറിയാം എത്രമാത്രം വ്യാപ്തമായിട്ടുള്ളൊരു സംഭാവനയാണ് സമൂഹത്തിന് ചേംബർ ഓഫ് കോമേഴ്സ് മുഖാന്തരം ലഭിക്കുന്നത് എന്നുള്ളത്. ഇതാണ് ഞങ്ങൾക്കിവിടെ ഹൈലൈറ്റ് ചെയ്യാനുള്ളത്.
പട്ടാമ്പിയിലെ മാലിന്യ പ്രശ്നം, ട്രാഫിക് പ്രശ്നം, മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണാനായി ചേംബർ ഓഫ് കോമേഴ്സ് ഒപ്പം ഉണ്ടാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വ്യാപാരികളുടെ നിരന്തരമായ അവരുടെ ആവശ്യങ്ങൾ നമ്മൾ ചേംബർ ഓഫ് കോമേഴ്സ് എന്നും അത് പരിഗണിക്കാറുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സപ്പോർട്ടുകളും സംഘടന എന്നുള്ള നിലയ്ക്ക് ചേംബർ ഓഫ് കോമേഴ്സ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുനിസിപ്പാലിറ്റി, അതായത് ഞങ്ങളെ വിവിധ മേഖലകളിൽ പഞ്ചായത്തുകൾ, ഇവിടെയൊക്കെ വരുന്ന ഓരോരോ പ്രശ്നങ്ങളിലും നമ്മൾ നേരിട്ട് ഇടപെട്ടിട്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചേംബർ ഓഫ് കോമേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉത്സവകാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ പട്ടാമ്പി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം പട്ടാമ്പിയിൽ ഇപ്പോഴും നിലവിൽ സജ്ജമല്ല. അപ്പോൾ അവർക്ക് വേണ്ടുന്ന പിന്നെ പാർക്കിംഗ് സൗകര്യം, അതേപോലെ അവർക്ക് ടോയ്ലറ്റ് സൗകര്യം, റോഡിൻ്റെ ശോചനീയാവസ്ഥ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഉത്സവകാലങ്ങളിൽ ആളുകൾ ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആകെ റോഡ് ബ്ലോക്കാണ്. അതിനുള്ളൊരു സംവിധാനം കൂടി ഈ അവസരത്തിൽ അതിന് ബന്ധപ്പെട്ട അധികാരികൾ മുൻകൈയെടുത്ത് ചെയ്തു തരണം എന്നും കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
Chamber of Commerce President K P Kamal, General Secretary K C Sudhakaran, Treasurer G Simon, Vice President Zubair P, PRO T Sreenarayanan, I Camp Chairman Vinod P K, Convener P Mustafa, Youth Wing President V T Akbar, Secretary V Shamsuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.